ആറുമുഖം.
എന്നാ തലവരെ?
അടുത്തതാരാ?
കോൺട്രാക്ടർ അർജുൻ നായർ.
ഞാൻ എപ്പോഴും പറയും, അതായത് സന്തോഷ് പണ്ഡിറ്റ് 5 ലക്ഷം രൂപയ്ക്കാണ് സിനിമ ചെയ്തത്. ഞാൻ അയാളെ അംഗീകരിക്കണ വ്യക്തിയാണ്.
അംഗീകരിക്കും.
അംഗീകരിക്കും.
കാരണം
അത് ഉത്തരം പറ. അത് പറങ്ങട്.
കാരണം 5 ലക്ഷം രൂപയ്ക്കാണ് അയാൾ സിനിമ ഉണ്ടാക്കി.
അതെ അതെ, മൂന്നെണ്ണം.
ഇപ്പൊ ആ പൈസ കൊണ്ടുപോയി പൃഥ്വിരാജിന് കൊണ്ടുപോയി 5 ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു സിനിമ ഉണ്ടാക്കാൻ പറഞ്ഞാൽ പൃഥ്വിരാജ് ഇങ്ങനെ മേപ്പെട്ട് നോക്കിയിട്ട് നിൽക്കൂലേ?
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അതിൽ സന്തോഷ് പണ്ഡിറ്റ് എന്ന വ്യക്തി അംഗീകരിക്കാൻ കാരണം എന്തോ ഒമർ ലുലു?
ആ 5 ലക്ഷം രൂപയ്ക്ക് അയാൾ സിനിമ ഉണ്ടാക്കി. അയാൾ
കാട്ടാനെ വരെ ചൂണ്ടുപർമ്മത്തിൽ നിർത്താൻ കഴിവുള്ളവനാണ് ഈ കർത്താവ്.
അയാളുടെ കയ്യിൽ അതുള്ളൂ. അയാൾ അയാളുടെ ആഗ്രഹമാണ് നടത്തിയത്.
ഇതാണ് കളരി വിദ്വാൻ അനന്തൻ ഗുരുക്കൾ. നമസ്കാരം.
അയാൾ അയാളുടെ ആഗ്രഹം അയാൾ അച്ചീവ് ചെയ്തു. എന്തോ ആവട്ടെ പ്രൊഡക്റ്റ്.
അതെ.
അഭിനയിച്ച് അഭിനയിച്ച് മനുഷ്യന്റെ ഊപ്പാട് വന്നു. ഭരതമുനിയുടെ നാട്യശാസ്ത്രം മുഴുവനും പയറ്റി.
പക്ഷെ മുടക്കിയ പൈസക്ക് പുള്ളിയുടെ സന്തോഷം പുള്ളി കണ്ടെത്തുന്നുണ്ട്.
ആ പുള്ളി സന്തോഷം കണ്ടെത്തി ആ പടം റിലീസ് ചെയ്തു.
അതൊക്കെ ഈസി അല്ലേ? ഞാൻ ആരാന്ന് നിന്റെ വിചാരം?
റിലീസ് ചെയ്തു. നെഗറ്റീവ് ആണെങ്കിൽ
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അപ്പൊ നമ്മൾ ഫസ്റ്റ് ഫിലിം കാണാൻ പോകുമ്പോ നമ്മള് ഇത് എന്ത് ബഡ്ജറ്റിൽ ഇവർ ചെയ്തേ എന്നുള്ളതും കൂടിയിട്ട് നമ്മളൊന്ന് ആലോചിക്കണം.
അതെ അതെ, ഉഷ്ണം ഉഷ്ണേന ശാന്തി കൃഷ്ണ എന്നാണല്ലോ ചൊല്ലേ.
അയാൾ ഇത്രയും പരിമിതി വെച്ചിട്ട് അങ്ങനെ ചെയ്തുണ്ടാക്കിയല്ലോ, അയാൾ അപ്രീഷിയേറ്റ് ചെയ്യല്ലേ ശരിക്കും വേണ്ടത്.
ഇതുകൊണ്ട് തീർന്നില്ല കേട്ടാ, ഇനി വന്നുണ്ട്.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.